എനിക്ക് അമ്പത്തിയെട്ട് കൊല്ലത്തെ ഓർമ്മകളാണുള്ളത്. അന്ന് ഞാൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. ഒരണ സമരം. പത്രത്തിൽ കണ്ട പേര് മാത്രമേ അറിയാവൂ, KSU. ഒരണ സമരത്തെ തുടർന്ന് ഞങ്ങളും ഒരു സമരം തുടങ്ങി. ആദ്യത്തെ ദിവസം പഠിപ്പ് മുടക്കൽ, രണ്ടാമത്തെ ദിവസം യോഗം കൂടി ഒരു കമ്മിറ്റി എടുത്തു, എന്നെ യൂണിറ്റിൻ്റെ സെക്രട്ടറിയാക്കി. മൂന്നാം ദിവസം സമരം ചെയ്തപ്പോൾ പിള്ളേർ പറഞ്ഞു, ഇങ്ങനെ പോയാൽ പോരാ, നമുക്ക് മറ്റു സ്കൂളുകൾ വിറക്കണം. അവിടെ ഒരു ഹൈസ്കൂളേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം എൽ പി സ്കൂളും യു പി സ്കൂളുകളുമാണ്. പിള്ളേർ പറയുന്നത് കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ല, ആകാം പോകാമെന്ന് പറഞ്ഞു. അവർ നേരെ പോയത് എൻ്റെ പിതാവ് ഹെഡ്മാസ്റ്ററായിട്ടുള്ള മാനേജരായിട്ടുള്ള സ്കൂളിലേക്കാണ്. ഞാനും കൂട്ടത്തിൽ പോയി. അവിടെ ചെന്ന പാടെ കൂട്ടമണി അടിച്ചു. കൂട്ടമണി അടിച്ചാൽ പിള്ളേർക്ക് സ്കൂള് വിട്ടു എന്നാണ്. ഈ കുട്ടികൾ ആർത്ത് വിളിച്ച് പുറത്തേക്ക് ഓടി. ഞാൻ ഇതിൻ്റെ എല്ലാം നടുക്ക് നിൽക്കുമ്പോഴാണ് എൻ്റെ പിതാവ് ഓഫീസ് മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതിൽ ആ പിതാവിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ മാർഗേ ഉള്ളൂ. ഒരു വലിയ തിണ്ണയുണ്ട്, ഒരു അതിൽ നിന്ന് ഒരു കുഴിയിലേക്ക് ചാടണം. ഞാൻ കുഴിയിലേക്ക് എടുത്ത് ചാടി. ചെന്ന് കുപ്പിച്ചില്ലിൻ്റെ പുറത്തോട്ടാണ് ചെന്ന് വീഴുന്നത്. എൻ്റെ കാല്, ഒരു കാല് പൊട്ടിക്കീറി, ചോര ഒലിച്ചു. അന്ന് ഉടനെ തന്നെ എന്നെ ഒരു സൈക്കിളിൽ എടുത്തുകൊണ്ട് പോയി അടുത്ത ഡിസ്പെൻസറി പോയി മരുന്നുമൊക്കെ വെച്ചു. നല്ല വേദനയുണ്ട്. എന്നാലും എൻ്റെ ഒരു ഭയം, എൻ്റെ ഒരു നിരാശ ഈ വേദനയല്ല, മറിച്ച് നാളത്തെ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതായിരുന്നു. അന്ന് കെ എസ് യുവിൻ്റെ പേരിൽ കോട്ടയത്തേക്ക് പുറത്തുനിന്ന് വന്ന ആദ്യത്തെ നേതാവ് ശ്രീ വയലാർ രവിയാണ്. അദ്ദേഹം ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ യോഗം അറേഞ്ച് ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യക്കേടിന് അന്ന് ഉച്ച കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം വിട്ടു. രവി ഒരു ബസ്സേ വന്നിറങ്ങി. യോഗ മാമാമ്പിള ഹോളിലാണ് മീറ്റിങ്. കാര്യമായിട്ട് ആരുമില്ല. ആകെ വിഷമിച്ചു, എന്ത് ചെയ്യും? വയലാർ രവിയാണെങ്കിൽ അങ്ങനെ വന്ന് ഒരു വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ഏതായിരുന്നാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്താ ചെയ്യുക. പക്ഷേ രാധാകൃഷ്ണൻ ഒരു ബുദ്ധി തോന്നി. അവിടെ ആ പാർക്കിൽ വൈകുന്നേരം പറയാൻ വന്നിട്ടുള്ള കുറേ പ്രായമായ ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചെന്നേച്ച് പറഞ്ഞു, ഒന്നകത്തോട്ട് കയറിയിരിക്കണം.
ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങള് ഈ പിള്ളേരെന്ന് പറയുന്നത് ഞങ്ങൾ ഈ സംഘാടകർ കുറച്ച് പേരേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പം മൂന്നും നാലും പേര് എഴുന്നേറ്റ് പുറത്തോട്ട് പോവുക. അപ്പൊ പേടിയാ, ബാക്കിയുള്ളവരുടെ പോയാ യോഗം തീർന്നു. പക്ഷെ പോയ പോലെ തന്നെ അവർ തിരിച്ചു വരിക, വീണ്ടും ചിലരിറങ്ങി പോകും. അന്നേരം പേടിയുണ്ട്, പക്ഷെ അവർ വീണ്ടും തിരിച്ചു വരിക. അപ്പം ഞാൻ രാധാകൃഷ്ണനോട് ചോദിച്ചു, എന്താ രാധാകൃഷ്ണൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ അത് പൂട്ടി ഇട്ടിരിക്കുകയാണ്, പുറത്ത്.